അഞ്ചാമത്തെ വയസ്സിൽ അബദ്ധത്തിൽ ട്രെയിനിൽ കയറി കേരളത്തിലേക്കെത്തിയ ഒരു 5 വയസ്സുകാരി. നീണ്ട 20 വർഷങ്ങൾക്ക് ശേഷം പൂനം എന്ന 25 വയസ്സുകാരിക്ക് തന്റെ മാതാപിതാക്കളെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്.
ഒരു സർപ്രൈസ് ഉണ്ട്. ഇതാ മോള് പറഞ്ഞ മരം കണ്ട, അത് അതുപോലെ തന്നെ ഉണ്ട്. കണ്ടോ അമ്മ? ആ.
പൂനത്തിന്റെ ജീവിതം ഒരു സിനിമയെ പോലും വെല്ലുന്ന കഥയാണ്. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. 20 വർഷങ്ങൾക്ക് മുൻപ് അർദ്ധരാത്രിയിൽ ഒരു 5 വയസ്സുകാരി കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിനിൽ വന്നിറങ്ങുന്നു. താൻ എത്തിയത് എവിടേക്കാണെന്നോ ഇനി എങ്ങോട്ട് പോകണമെന്നോ ആ 5 വയസ്സുകാരിക്ക് അറിയില്ലായിരുന്നു. ഇനി എന്തു ചെയ്യണമെന്നറിയാതെ വേവലാതിപ്പെട്ട് നിൽക്കുകയായിരുന്നു അവൾ. അപ്പോഴാണ് റെയിൽവേ സ്റ്റേഷനിൽ കട നടത്തുന്ന ഒരാൾ കുട്ടിയെ ശ്രദ്ധിക്കുന്നത്. അയാൾ അവളെ കടയിലേക്ക് വിളിച്ച് കാര്യങ്ങൾ തിരക്കി. ഹിന്ദിയിലാണ് ആ കുട്ടി സംസാരിച്ചിരുന്നത്. അവളുടെ ആ കഥന കഥ കേട്ട് ആ കടക്കാരന് സങ്കടം സഹിക്കാനായില്ല. അയാൾക്കെന്നല്ല, ആർക്കും അത് സഹിക്കാനാവില്ല. അവളുടെ കഥ തുടങ്ങുന്നത് ഉത്തർപ്രദേശിൽ നിന്നാണ്. ഉത്തർപ്രദേശിലെ മധുര റെയിൽവേ സ്റ്റേഷനടുത്ത് ഒരു വലിയ മരവും ക്ഷേത്രവുമൊക്കെയുള്ള സ്ഥലത്താണ് അവളുടെ വീട്. റെയിൽവേ സ്റ്റേഷൻ അടുത്തായതുകൊണ്ട് തന്നെ പൂനം കൂട്ടുകാരുമൊത്ത് കളിക്കാറുള്ള സ്ഥലവും റെയിൽവേ സ്റ്റേഷനും പരിസരവുമൊക്കെ തന്നെയായിരുന്നു. ഇവർ കളിക്കുന്നതിനിടയിൽ പലപ്പോഴും ട്രെയിനിനകത്തും കയറാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവർ ഒളിച്ചു കളിക്കുന്നതിനിടയിൽ പൂനം ട്രെയിനിനകത്ത് കയറി ഒളിച്ചു. അവൾ ട്രെയിനിനകത്തേക്ക് കയറിയപ്പോഴേക്കും ട്രെയിൻ നീങ്ങാൻ തുടങ്ങിയിരുന്നു. പൂനത്തിന്റെ കൂടെ ഉണ്ടായിരുന്നവർ ആ സമയം ഓടി പുറത്തേക്കിറങ്ങി. പക്ഷേ ആ 5 വയസ്സുകാരിക്ക് ഭയം കാരണം പുറത്തേക്ക് ചാടാൻ സാധിച്ചില്ല. ട്രെയിൻ അതിവേഗം മുന്നോട്ട് നീങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ ആ 5 വയസ്സുകാരി അലമുറയിട്ട് കരയാൻ തുടങ്ങി. പക്ഷേ അവളുടെ ആ വിളി ആരും കേട്ടില്ല. ട്രെയിൻ പിന്നീട് ഏറെ ദൂരം പോയി അടുത്ത സ്റ്റേഷനിലാണ് നിന്നത്. പക്ഷേ അവൾക്ക് ആ സ്ഥലം ഒട്ടും പരിചിതമായിരുന്നില്ല. എന്നാൽ അവിടെ അവളെ കാത്തിരുന്നത് ഒരു വലിയ അപകടമായിരുന്നു. അവൾ ചെന്നുപെട്ടത് ഒരു ഭിക്ഷാടന മാഫിയയുടെ കയ്യിലേക്കായിരുന്നു. അവർ അവളെ ഭിക്ഷയെടുക്കാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ അവൾ റെയിൽവേ സ്റ്റേഷനിലൂടെ ഭിക്ഷയെടുക്കാൻ തുടങ്ങി. അപ്പോഴും അവളുടെ മനസ്സിൽ അവളുടെ അമ്മയും അച്ഛനും സഹോദരനുമൊക്കെയായിരുന്നു. അവരെ ഒന്ന് കണ്ടുമുട്ടിയിരുന്നെങ്കിൽ എന്നവൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആ ഭിക്ഷാടകരിൽ നിന്നും അവൾ നേരിട്ടത് വലിയ പീഡനങ്ങളായിരുന്നു. ഒടുവിൽ സഹിക്കവയ്യാതെ അവൾ ഒരു ട്രെയിൻ കയറി രക്ഷപ്പെടുകയായിരുന്നു. ആ ട്രെയിനിൽ വെച്ചാണ് അവൾ ഒരു സ്ത്രീയുമായി പരിചയത്തിലാകുന്നത്. അവളുടെ കഥ കേട്ട് അവർ അവളെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി. പക്ഷേ അവിടെയും വിധി ആ 5 വയസ്സുകാരിക്ക് എതിരായിരുന്നു. ആ സ്ത്രീ ഒരു വേലക്കാരിയായാണ് അവളെ ആ വീട്ടിലേക്ക് കൊണ്ടുപോയത്. നേരാവണ്ണം ഭക്ഷണം പോലും നൽകാതെ അവളെ അവർ പണിയെടുപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ നിവൃത്തിയില്ലാതെ അവൾ വീണ്ടും ട്രെയിനിൽ കയറി രക്ഷപ്പെട്ടു. അങ്ങനെ പല സ്റ്റേഷനുകളിലും മാറി മാറി കയറി ഒടുവിലാണ് കോഴിക്കോട് വന്നിറങ്ങുന്നത്. ഇവളുടെ കഥ കേട്ട ആ കടക്കാരൻ പോലീസിനെ വിളിക്കുകയും പോലീസ് എത്തി അവളെ ചിൽഡ്രൻസ് ഹോമിലേക്ക് മാറ്റുകയും ചെയ്തു. അവിടെ നിന്നുകൊണ്ട് അവൾ സ്കൂളിൽ പോകാൻ തുടങ്ങി. അവിടെ ഒന്നാം ക്ലാസ്സിലാണ് അവളെ ചേർത്തിരുന്നത്. അങ്ങനെ ഇവൾ രണ്ടാം ക്ലാസ്സിലേക്ക് എത്തുന്ന സമയത്താണ് അവളെ ഒരു കുടുംബം ദത്തെടുക്കുന്നത്. അങ്ങനെ കോഴിക്കോട് നിന്നും അവൾ കഴക്കൂട്ടത്തേക്കെത്തി.
അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷം അവൾ DTP കോഴ്സിനായി ചേർന്നു. അവിടെ വെച്ച് ഒരാളുമായി പ്രണയത്തിലാവുകയും വിവാഹം കഴിക്കുകയും ചെയ്തു. അന്നവൾക്ക് 18 വയസ്സുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് അവൾക്ക് ജല അതോറിറ്റിയിൽ അപ്രന്റീസായി ജോലി ലഭിക്കുന്നത്. അവിടെ വെച്ചാണ് അവൾ അവളുടെ സഹപ്രവർത്തകയായ മിനിയുമായി പരിചയത്തിലാകുന്നത്. ഒരു ദിവസം പൂനത്തിന്റെ ജന്മദിനത്തിൽ മിനിയോട് പൂനം ഒരു കാര്യം ചോദിച്ചു.
നമ്മളുടെ ഒരു കുഞ്ഞനുജത്തി, അവക്ക് ഒരു ഗിഫ്റ്റ് മിനിയുടെ കൂടെ വർക്ക് ചെയ്താണ് കൊടുത്ത സമയത്ത്, ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്ത സമയത്ത് അവള് പറഞ്ഞൊരു വാചകമുണ്ട്, എന്താന്ന് പറയും?
ചേച്ചി, എനിക്ക് എന്റെ അച്ഛനെയും അമ്മയെയും കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ? ഈ ഗിഫ്റ്റ് അല്ല, അങ്ങനെ ഒരു ഗിഫ്റ്റ് എനിക്ക് തരാൻ പറ്റുമോ എന്ന് ചോദിച്ചു.
അച്ഛന്റെ പേര് ഓം പ്രകാശ് ആണെന്നും അമ്മയുടെ പേര് ജബീല എന്നോ ജമീല എന്നോ ആണെന്നും അവൾക്ക് അറിയാമായിരുന്നു. പിന്നെ വീട് മധുര റെയിൽവേ സ്റ്റേഷൻ അടുത്താണെന്നും അവൾക്കറിയാം. അവിടെ ഒരു വലിയ മരമുണ്ടെന്നും അവൾക്ക് ഓർമ്മയുണ്ട്. ഈ വിവരങ്ങളെല്ലാം വെച്ചാണ് മിനിയും ഭർത്താവും പൂനത്തിന്റെ കുടുംബത്തെ അന്വേഷിച്ചിറങ്ങുന്നത്. ഒടുവിൽ കഴിഞ്ഞ ദിവസം പൂനത്തിന്റെ മൊബൈലിലേക്ക് മിനിയുടെ ഒരു വീഡിയോ കോൾ എത്തി. വീഡിയോ കോളിൽ മിനി ആദ്യം കാണിച്ചത് പൂനം പറഞ്ഞ വലിയ മരമായിരുന്നു. അതെ, മിനി പൂനത്തിന് കൊടുത്ത വാക്ക് പാലിച്ചിരിക്കുകയാണ്. നീണ്ട 20 വർഷങ്ങൾക്കു ശേഷം പൂനത്തിന് തന്റെ കുടുംബത്തെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. പിന്നെ അവിടെ നടന്നത് കരളലിയിപ്പിക്കുന്ന രംഗങ്ങളായിരുന്നു. പൂനത്തിന് ആ നിമിഷം എന്തു പറയണമെന്നറിയില്ലായിരുന്നു. സന്തോഷവും സങ്കടവും ഒന്നിച്ചു വന്ന നിമിഷമായിരുന്നു അത്. ഇനി ഒരിക്കലും ജീവിതത്തിൽ കാണില്ലെന്ന് കരുതിയ തന്റെ പിതാവിനെയും മാതാവിനെയും സഹോദരങ്ങളെയും അവൾക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഇനി എത്രയും പെട്ടെന്ന് UP-യിൽ പോയി തന്റെ വീട്ടുകാരെ കാണണമെന്നാണ് പൂനത്തിന്റെ ആഗ്രഹം. പക്ഷേ എന്തൊക്കെയായാലും പൂനത്തിന് കേരളം വിടാൻ താല്പര്യമില്ല. നീണ്ട 20 വർഷം അവളെ ജീവിക്കാൻ പ്രേരിപ്പിച്ചത് നമ്മുടെ ഈ നാടും നാട്ടുകാരുമാണ്. ഇനി പൂനത്തിന് വേണ്ടത് സ്വന്തം കാലിൽ നിൽക്കാൻ ഒരു ജോലിയും തല ചായ്ക്കാൻ ഒരു വീടുമാണ്. 2 മാസങ്ങൾക്ക് മുൻപാണ് പൂനം വിവാഹമോചിതയാകുന്നത്. തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറയ്ക്ക് സമീപം പൂനം ഇപ്പോൾ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.